നീ എൻ സ്വന്തം ഭാഗം മുപ്പത്തി ഒൻപത്. ഈ ചെറിയച്ഛൻ്റെ പേര് പ്രകാശ് മാധവ്. ചെറിയച്ഛൻ്റെ ചേട്ടൻ പ്രഭാകർ മാധവ്. അദ്ദേഹം അമേരിക്കയിലായിരുന്നു. അവർക്കവിടെ ബിസിനസ്സായിരുന്നു. അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോന്നു. പക്ഷെ ചെറിയച്ഛൻ പോന്നിട്ടില്ല. ഈ ചെറിയച്ഛൻ്റെ ചേട്ടൻ പ്രഭാകർ മാധവിന് രണ്ട് ആൺമക്കളാണ്. മൂത്ത മകൻ സഞ്ജീവ് പ്രഭാകർ, രണ്ടാമത്തെ മകൻ സായുജ് പ്രഭാകർ. ഇന്ത്യയിലെ അവരുടെ ബിസിനസ് നോക്കി നടത്തുന്നത് സഞ്ജീവ് പ്രഭാകറാണ്. ഇന്ത്യയിൽ മാത്രമല്ല യു എസിലും ബിസിനസ്സിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ പറയുന്ന സഞ്ജീവ് പ്രഭാകർ തന്നെയാണ്. അനിയൻ പഠനം കഴിഞ്ഞ് ഇപ്പോൾ സഞ്ജീവിനെ സഹായിക്കാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിട്ടേയുള്ളൂ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ സഞ്ജീവിന് നമ്മുടെ ദക്ഷയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ചെറിയച്ഛൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അൻപതാമത്തെ വിവാഹ വാർഷികത്തിൻ്റെ അന്ന് ചെന്ന അന്ന് അവരൊരാഗ്രഹം പറഞ്ഞു. ദയ അത്രേ പറഞ്ഞുള്ളൂ. ശ്രീദേവ് മുഖമുയർത്തി ദക്ഷയെ നോക്കി. എന്നിട്ട്? ഭാനു ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ടെന്താ, അച്ഛനും അമ്മയും പറഞ്ഞു അവൾ പഠിക്കുകയല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കല്യാണം ആലോചിക്കുന്നുള്ളൂ എന്ന്. അപ്പോ അവർ അതിന് സമ്മതിച്ചു. അവർക്ക് ദക്ഷയെ മരുമകളായിട്ട് വേണമെന്ന് മാത്രമേയുള്ളൂ. അതിന് എത്ര വർഷം വേണമെങ്കിലും കാത്തിരിക്കാൻ റെഡിയാണെന്ന് അവർ പറയുന്നത്. ദയ അത് പറഞ്ഞതും വിശ്വവും സഞ്ജീവും ഭാനുവും എല്ലാം നോക്കിയത് ശ്രീദേവിനെ ആയിരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ ദക്ഷ മുഖമുയർത്തി ശ്രീദേവിനെ നോക്കി. ആ നിമിഷം തന്നെ ശ്രീദേവ് ദക്ഷയെ നോക്കിയിരുന്നു. പക്ഷേ അവൻ്റെ മുഖത്തെ ഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. ഈ പറയുന്ന സഞ്ജയ് പ്രഭാകരന്റെ ഫോട്ടോ ഉണ്ടോ നിന്റെ കയ്യിൽ? ശ്രാവണി ചോദിച്ചതും അതെന്തിനാ? ശ്രീകുട്ടി ചോദിച്ചു. ഒന്ന് കാണാനാ, എങ്ങനെയുണ്ടെന്നറിയാലോ. അത് കേട്ടതും ശങ്കർ ഈ കുരിപ്പിന് ഇന്ന് ഞാൻ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് റോയെ നോക്കി. എന്നാൽ അവൻ്റെ നോട്ടം കണ്ട റോയ് പതിയെ ചിരിച്ചു. അത് ശരിയാ, കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അറിയാലോ, ഞങ്ങൾക്ക് പറ്റുമോ എന്ന് നോക്കാം. നിനക്ക് എന്തായാലും വേണ്ട എന്ന് മനസ്സിലായി നിന്റെ മുഖഭാവത്തിൽ നിന്നും തന്നെ. അതുകൊണ്ട് ഞങ്ങളൊന്ന് കണ്ടു നോക്കട്ടെ. ചുള്ളൻ ചെക്കനാണെങ്കിൽ ഒന്ന് നോക്കാം. പിന്നെ ഈ സഞ്ജീവ് പ്രഭാകരന്റെ മാത്രമല്ല കേട്ടോ, അയാളുടെ അനിയനുണ്ടല്ലോ, എന്താ പേര് പറഞ്ഞത്? ആ, സായൂജ് പ്രഭാകർ. രണ്ടുപേരുടെയും ഫോട്ടോ കാണിക്ക് നോക്കട്ടെ എന്ന് സാരംഗി പറഞ്ഞതും കാറ്റഴിച്ചുവിട്ട ബലൂൺ പോലെയായി റോയിയുടെ മുഖം. അത് കണ്ടതും ശങ്കർ നന്നായി എന്നുള്ള രീതിയിൽ അവനെ നോക്കി തല അനക്കി. എന്നാൽ സാരംഗിയുടെ ആ സംസാരം കേട്ട റോയിക്ക് ചെറിയൊരു ദേഷ്യം തോന്നി. അവൻ സാരംഗിയെ തന്നെ നോക്കി നിന്നതും ഭക്ഷണം വായിലേക്ക് വയ്ക്കാൻ പോയ അവൾ നോക്കിയത് റോയിയായിരുന്നു. തന്നെ തന്നെ കൂർപ്പിച്ചു നോക്കി ഭക്ഷണം വായിലേക്ക് വയ്ക്കുന്ന റോയിയെ കണ്ടതും അവൾ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു. അപ്പോഴും അവളെ തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു. ദക്ഷ, നിന്റെ ഫോൺ തന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടി ദക്ഷയുടെ ഫോൺ വാങ്ങി. അതിൽ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് അതിൽ സഞ്ജുവിൻ്റെയും സായുജിന്റെയും ഫോട്ടോ തപ്പിയെടുത്തു. ദാ ഇതാണ് എന്ന് പറഞ്ഞ് അവൾ സഞ്ജീവ് പ്രഭാകരൻ്റെ ഫോട്ടോയാണ് ആദ്യം കാണിച്ചത്.
കൊള്ളാലോ ആള്, നല്ല ചുള്ളനാണല്ലോ, അവൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് ശ്രാവണി പറഞ്ഞു. ആളുടെ അടുത്ത് നിൽക്കുന്നതാണ് സായുജ് പ്രഭാകർ എന്ന് ശ്രീകുട്ടി പറഞ്ഞതും ചേട്ടനും കൊള്ളാം അനിയനും കൊള്ളാം, സൂപ്പറാണ്. അല്ല ദേ ചേച്ചി, ചേച്ചിക്ക് ഈ പറയുന്ന സഞ്ജീവിനെ നോക്കാൻ പാടില്ലായിരുന്നോ? നിങ്ങൾക്ക് രണ്ടുപേർക്കും അവരെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നോ? ചേച്ചിക്ക് സഞ്ജീവിനെയും ദക്ഷയ്ക്ക് സായുജിനെയും നോക്കാമായിരുന്നല്ലോ. രണ്ടുപേർക്കും ഒരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു പോകാമായിരുന്നല്ലോ, നല്ല രസമായിരിക്കുമല്ലോ, സാരംഗി പറഞ്ഞതും എൻ്റെ ദൈവമേ, ഇവൾക്കിത് എന്തിൻ്റെ കേടായിരുന്നു എന്ന് പറഞ്ഞ് റോയ് നോക്കിയത് സാരംഗിനിയെയും പിന്നെ അവളെ തന്നെ കണ്ണുമിഴിച്ച് ദേഷ്യത്തോടെ നോക്കിയിരിക്കുന്ന ശ്രീദേവിൻ്റെയും മുഖത്തേക്കായിരുന്നു. ഒന്ന് പോയെൻ്റെ കൊച്ചെ, സഞ്ജീവും ഞാനും ഏകദേശം ഒരേ പ്രായമാണ്. പിന്നെ എനിക്ക് അങ്ങനെ വിവാഹത്തെക്കുറിച്ച് ഒരു ചിന്തയും ഇപ്പോഴൊന്നുമില്ല. ഞാൻ അവനെ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. പിന്നെ അവർക്ക് താല്പര്യം ഈ സഞ്ജീവിൻ്റെ അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശിക്കും എല്ലാം ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാ ഇവളെ വേണമെന്ന് അവർ പറഞ്ഞത്. അപ്പോൾ ഈ സഞ്ജീവ് പ്രഭാകരനും ഇഷ്ടമായിരുന്നോ ഇവളെ? അറിയില്ല, അവന് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. വീട്ടുകാർ പറഞ്ഞപ്പോൾ എതിർത്തിട്ടുമില്ല. അതുകൊണ്ട് ഇഷ്ടമായിട്ടുണ്ടായിരിക്കാം. പിന്നെ അവനെക്കുറിച്ച് പെട്ടെന്ന് നമുക്കൊരു പിടികിട്ടുന്ന ക്യാരക്ടറല്ല, ഒരു പ്രത്യേകത ക്യാരക്ടറാണ്. ദേഷ്യമാണ്, പിന്നെ എല്ലാവരുടെയും ചേട്ടനാണ് എന്നുള്ളൊരു അഹങ്കാരം പോലെ ആണ്. ആള് ഭയങ്കര ഗൗരവത്തിലാണ് സംസാരം, ദയ പറഞ്ഞു. ഒരു കലിപ്പൻ എന്നൊക്കെ പറയാം അല്ലേ, ശ്രീകുട്ടി പറഞ്ഞു. അതെങ്ങനെ നിനക്കറിയാം? ഭാനു ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്, ഒരിക്കല് ഇവളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അന്ന് ഇവളുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്തിയില്ലേ നമ്മുടെ വീട്ടിൽ വെച്ച്, അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ലേ ചേച്ചി? ശ്രീകുട്ടി ചോദിച്ചു. ആ, അന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും സഞ്ജീവ് പ്രഭാകരനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ പണി പാളുമെന്ന് തോന്നിയ വിശ്വം, എന്നാ ശ്രീദേവ് മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകുന്നത്? അവൻ വിഷയം മാറ്റാൻ എന്നതുപോലെ ചോദിച്ചു. വിഷുവിന് പോകാമെന്ന് കരുതുന്നു. അന്ന് ബ്രേക്ക് ഉണ്ടാവുമെന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ പോകും, ശ്രീദേവ് പറഞ്ഞു. പിന്നെ അവർ വിഷുവിനെ കുറിച്ചുള്ള സംസാരമായി. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ വിഷുവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴും ശ്രീദേവ് ഇടയ്ക്ക് ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് കൈ കഴുകി വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയ ദക്ഷയെ കയ്യിൽ പിടിച്ച് ശ്രീദേവ് വലിച്ച് ലിഫ്റ്റിനുള്ളിലേക്ക് കയറ്റി. ലിഫ്റ്റിനുള്ളിൽ കയറിയതും, നിങ്ങൾക്ക് ഇത് തന്നെയാണോ പണി? എവിടെ വെച്ച് കണ്ടാലും എന്നെ പിടിച്ച് വലിച്ചു കൊണ്ട് പോവുകയാണല്ലോ, ദക്ഷ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അതിനെന്താ, എൻ്റെ കൂടെയല്ലേ? ശ്രീദേവ് ചോദിച്ചു. ഇപ്പോൾ എന്താ നിങ്ങളുടെ പ്രശ്നം? ദക്ഷ ചോദിച്ചു. എൻ്റെ പ്രശ്നം എന്താണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടി വന്നതാ ഞാൻ എൻ്റെ പൊന്നുമോളെ. നീ ഒരു സഞ്ജീവ് പ്രഭാകരൻ്റെയും പെണ്ണല്ല, ഈ ശ്രീദേവിൻ്റെ പെണ്ണാണ്. ശ്രീദേവ് ശക്തിയുടെ പെണ്ണ്. അവൻ പറഞ്ഞുകൊണ്ട് ലിഫ്റ്റിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ രണ്ട് വശവും കൈകുത്തി നിന്നു. അവളുടെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു.
ഇതെന്താണ് എപ്പോഴും എൻ്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറി വരുന്നത്? അവൾ ചോദിച്ചുകൊണ്ട് അവർക്കിടയിലായി വച്ചിരിക്കുന്ന കൈകൊണ്ട് അവൾ അവനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഒരട അനങ്ങാതെ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ദക്ഷ, അച്ഛനോടും അമ്മയോടും പറഞ്ഞേക്ക് എനിക്ക് വേണ്ടി ഇനി ഒരു സഞ്ജീവിനെയും നോക്കണ്ട എന്ന്. അതിനി പഠനം കഴിഞ്ഞാലും കേട്ടല്ലോ. അവൻ പറഞ്ഞതും അത് വേണമെങ്കിൽ വീട്ടിൽ വന്ന് നേരിട്ട് പറഞ്ഞാൽ മതി അവൾ പറഞ്ഞു. ആണോ? എന്നാ ഓക്കെ, ഇപ്പൊ തന്നെ ഞാൻ വന്ന് പറഞ്ഞേക്കാം. ഒരു സഞ്ജീവിന് വേണ്ടിയും എൻ്റെ പെണ്ണിനെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് നിന്ന് കുറച്ച് നീങ്ങി നിന്നുകൊണ്ട് കൈകെട്ടി അവളെ നോക്കി. അല്ല, ഒരു കാര്യം ചെയ്താലോ? ഞാൻ ഉറപ്പിച്ചു വെക്കട്ടെ നമ്മുടെ കാര്യം. ഇനിയും എൻ്റെ പെണ്ണിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പ്രപ്പോസലുകൾ വരും. അത് മുടക്കാനായിട്ട് ഞാൻ ഇറങ്ങണം. അതിലും നല്ലത് ഞാനായിട്ട് വന്ന് ബുക്ക് ചെയ്ത് വയ്ക്കുന്നതല്ലേ? ശ്രീദേവ് ചോദിച്ചതും അവൾ അവനെ കണ്ണുകൾ കുറുകി നോക്കി. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെയും ചേച്ചിയുടെയും സമ്മതമില്ലാതെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് ആദ്യം അച്ഛൻ്റെയും അമ്മയുടെയും സമ്മതമല്ല വാങ്ങേണ്ടത്, എൻ്റെ സമ്മതമാ വാങ്ങേണ്ടത്. അവൾ മുഖം വെട്ടിച്ച് പറഞ്ഞതും ആണോ, എന്നാ പറയണ്ടേ എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്നാൽ പറ എൻ്റെ പെണ്ണ്, ശ്രീദേവ് ശക്തി എന്ന എന്നെ വിവാഹം കഴിക്കാൻ ദക്ഷിണ വേണുഗോപാലിന് സമ്മതമാണോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല, അവൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞതും ശ്രീദേവിൻ്റെ മുഖത്ത് അത്രയും നേരം ഉണ്ടായിരുന്ന പുഞ്ചിരി മാറി. അത് കണ്ടതും ദക്ഷയ്ക്ക് ചെറിയൊരു പേടി തോന്നി. എന്തുകൊണ്ട്? ശ്രീദേവ് വീണ്ടും അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ലിഫ്റ്റിൽ ചാരി നിൽക്കുന്ന അവളുടെ രണ്ട് വശവും കൈകൾ കുത്തിക്കൊണ്ട് നിന്ന് ചോദിച്ചു. എന്തുകൊണ്ട് സമ്മതമല്ല? ശ്രീദേവ് വീണ്ടും ദേഷ്യത്തിൽ ചോദിച്ചു. അത് നാളെ എന്നോട് എന്തോ പറയാനുണ്ടെന്നല്ലേ പറഞ്ഞത്? അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മറുപടി പറഞ്ഞാൽ മതിയെന്നല്ലേ പറഞ്ഞത്? അവൾ ചോദിച്ചു. അത് കേട്ടതും അവൻ്റെ മുഖം വീണ്ടും പഴയ പോലെ ശാന്തമാകാൻ തുടങ്ങി. അവിടെ വീണ്ടും പുഞ്ചിരി വിരിഞ്ഞു. ഓക്കെ, ഇവിടെ തെറ്റ് എൻ്റെ ഭാഗത്താണ്. ഞാൻ അവസരം തന്നിരുന്നു. അതുവരെ കാത്തിരിക്കേണ്ടത് ഞാനായിരുന്നു. പക്ഷെ ഇന്ന് ഇപ്പോൾ നമുക്കിടയിലേക്ക് ഒരു പുതിയ കഥാപാത്രം വന്നില്ലേ, സഞ്ജീവ്. അത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്കെന്തോ സോറി. അപ്പോൾ നാളെ ഉച്ച കഴിഞ്ഞ് എന്നെ കാണാൻ വരണം, വരാതിരിക്കരുത്. ഇന്നിപ്പോൾ മുഴുവനും വെള്ളത്തിൽ കളിച്ചത് കൊണ്ട് നാളെ പനിയെങ്ങനെ പിടിക്കുമോ? ഇനി പനി പിടിക്കുകയാണെങ്കിൽ എന്നെ ഒന്ന് മുന്നേ വിളിച്ച് പറയണേ. അവൻ പറഞ്ഞതും അതെന്തിനാ, പനിയെ പിടിക്കാനാണോ? അവൾ ചോദിച്ചു. അല്ല, എൻ്റെ പെണ്ണിനെ വീട്ടിൽ വന്ന് പിടിക്കാൻ, ശ്രീദേവ് പറഞ്ഞതും അവൾ അവനെ ഒന്നും മനസ്സിലാകാതെ നോക്കി. എനിക്ക് സംസാരിക്കാനുള്ളത് പറയാൻ ഞാൻ വീട്ടിലേക്ക് വന്നേക്കാം. അന്നത്തെ പോലെ അങ്ങനെ ദേഷ്യം പിടിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാ വരാൻ പറ്റില്ലെങ്കിൽ എന്നെ വിളിച്ച് പറയണം, ശ്രീദേവ് പറഞ്ഞു. അവൾ അറിയാതെ തന്നെ തലയണക്കി. ലിഫ്റ്റ് ആ ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിലെ നിലയിൽ ചെന്ന് നിന്നതും ലിഫ്റ്റ് ഓപ്പണായി.
നമുക്ക് പോകാം, അവരന്വേഷിക്കും, ദക്ഷ പറഞ്ഞു. പോകാം, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, അപ്പോൾ ഇനി പോകാം എന്ന് പറഞ്ഞ് അവൻ ലിഫ്റ്റിൻ്റെ താഴത്തെ ബട്ടൺ പ്രസ് ചെയ്തു. അവളെ തന്നെ നോക്കി നിന്നു. അവൾ നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീദേവിനെ കാണുമ്പോൾ അവളുടെ കണ്ണുകൾ പിടഞ്ഞു. അവൾ നോട്ടം മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകളിലെ പിടച്ചിലും അവളുടെ വെപ്രാളവും എല്ലാം ശ്രീദേവിന് ചെറിയൊരു പുഞ്ചിരിയോടെയാണ് നോക്കിക്കണ്ടത്. ലിഫ്റ്റ് താഴെ എത്തിയതും ദക്ഷ വേഗം ഇറങ്ങി. ലിഫ്റ്റ് ഓപ്പണായി. അവൾ താഴെ നോക്കിയപ്പോൾ അത് ഗ്രൗണ്ട് ഫ്ലോറാണ്. അടുത്ത് നിൽക്കുന്ന ശ്രീദേവിനെ നോക്കിയപ്പോൾ അവൻ ഹുഡിയും ഇട്ടിട്ടുണ്ട്, ഗ്ലാസും വെച്ചിട്ടുണ്ട്. അവൾ ഇറങ്ങി ചുറ്റും നോക്കി. അവരൊക്കെ എവിടെയാണ്? ശ്രീദേവിനോട് അവൾ ചോദിച്ചു. എൻട്രൻസിലുണ്ട്, ശ്രീദേവ് പറഞ്ഞു. ദക്ഷ എൻട്രൻസിനടുത്തേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ കണ്ടു എല്ലാവരും അവിടെ നിൽക്കുന്നത്. എവിടെ പോയതാ ദക്ഷ? എത്ര നേരമായി വാഷ്റൂമിൽ പോയിട്ട്? ഞങ്ങൾ കാത്തു നിൽക്കായിരുന്നു. വിശ്വമാണ് പറഞ്ഞത് വാഷ്റൂമിലുണ്ടെന്ന്. ശ്രീദേവും കൂടിയുണ്ട്, നിങ്ങൾ രണ്ടുപേരും വരുമെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവർ വിളിച്ചപ്പോൾ താഴേക്ക് വന്നത്. എന്നാ പിന്നെ പോകാം, ഇപ്പൊ തന്നെ സമയം ലേറ്റായി എന്ന് പറഞ്ഞ് ദയ ദക്ഷയെ നോക്കി. ദക്ഷ കാർ എടുക്കാനായി പോയി. ശ്രീദേവിൻ്റെ കാറ് സെക്യൂരിറ്റിയാണ് കൊണ്ടുവന്നത്. വിശ്വവും ദക്ഷയും കാറുമായി വന്നു. എല്ലാവരും യാത്ര പറഞ്ഞ് കാർ എടുത്തുകൊണ്ട് പോകുമ്പോൾ കാറിൻ്റെ സൈഡ് മിററിൽ കൂടി ശ്രീദേവ് പുറകിൽ വന്ന ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിൻ്റെ കാറിൽ ഉണ്ടായിരുന്ന സാരംഗിയെയും ശ്രാവണിയെയും ഭാനുവിനെയും ശ്രീദേവ് തന്നെയാണ് ദക്ഷയുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തത്. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് ശ്രീദേവ് വണ്ടി എടുക്കുമ്പോഴും അവൻ അവസാനം ദക്ഷയെ നോക്കി. അവൻ്റെ ചുണ്ടിൽ അവൾക്ക് മാത്രമായിട്ട് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എല്ലാവരും നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ വേഗം വന്ന് കിടന്നുറങ്ങി. വന്ന ഉടനെ മുത്തശ്ശി കിടക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരുടെയും നെറുകയിൽ രാസ്നാദി പൊടി തൂകി കൊടുത്തിരുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പ് പതിവ് പോലെ അവൾക്ക് ശ്രീദേവിൻ്റെ ഗുഡ് നൈറ്റ് മെസ്സേജ് വന്നു. ഇന്ന് അത് കണ്ടപ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്തായിരിക്കും നാളെ അവൻ പറയാൻ പോകുന്നത് എന്ന് അവൾ ആലോചിച്ചു. എന്ത് തന്നെയായാലും നാളെ അവനെ കാണാൻ പോകണം എന്ന് അവൾ തീരുമാനിച്ചിരുന്നു. രാവിലെയും പതിവ് ശ്രീദേവിൻ്റെ ഗുഡ് മോർണിംഗ് മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടാണ് ദക്ഷ കണ്ണു തുറക്കുന്നത്. അലാം പൂർണ്ണമായും ദക്ഷ ഓഫ് ചെയ്തു. കാരണം എന്നും രാവിലെ ശ്രീദേവ് എഴുന്നേൽക്കുമ്പോൾ അവൾക്കുള്ള ആ ഗുഡ് മോർണിംഗ് മെസ്സേജിൻ്റെ ട്യൂണായിരുന്നു ഇപ്പോൾ അവളുടെ അലാം. അത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അതിനിടയിൽ മറ്റൊരു മെസ്സേജ് കൂടിയുണ്ടായിരുന്നു. Shiva temple parking at one P M. അത്രമാത്രമായിരുന്നു message. അവൾ എഴുന്നേറ്റ് രാവിലെ എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ശരണ്യ രാവിലെ ഇങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ വന്ന് ഒരുമിച്ചാണ് ഭക്ഷണം കഴിച്ചത്. ഇന്ന് ശരണ്യയെ ഡ്രൈവറാണ് കൊണ്ടുവന്നാക്കിയത്. ശ്രീദേവ് രാവിലെ തന്നെ ലൊക്കേഷനിലേക്ക് പോയി. സമയം പോകുന്തോറും ദക്ഷയിൽ ടെൻഷൻ കൂടിക്കൂടി വന്നു.
എന്തായിരിക്കും അവന് പറയാനുള്ളത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ. അവളുടെ വെപ്രാളവും പരവശവും കണ്ടുകൊണ്ട് ബാനു അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താണ് ഒരു വെപ്രാളം? അവൾ ചോദിച്ചതും ശ്രീദേവ് ഉച്ചയ്ക്ക് കാണണമെന്ന് പറഞ്ഞത് അവൾ പറഞ്ഞു. അന്നത്തെ കിട്ടിയിട്ട് അങ്ങേർക്ക് മതിയായില്ലേ? അവൾ പെട്ടെന്ന് ദക്ഷയുടെ നെറ്റിയിലും കയ്യിലും എല്ലാം പിടിച്ചു നോക്കി. പനിയില്ല, ധൈര്യമായിട്ട് പോകാം, അവൾ പറഞ്ഞു. എന്നാലും പെട്ടെന്ന് അതെങ്ങനെ കാണണമെന്ന് പറഞ്ഞാൽ കാണാൻ ചെല്ലുന്നത്? ദക്ഷ ചോദിച്ചതും എന്നാ പിന്നെ പോകണ്ട, ബാനു പറഞ്ഞു. ഇങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത്. അയ്യോ, എന്നാ പിന്നെ പോയി കാണുന്നതായിരിക്കും നല്ലത്, ബാനു വീണ്ടും പറഞ്ഞു. പോകാൻ വല്ലാതെ പേടി തോന്നുന്നു, ദക്ഷ പറഞ്ഞു. എന്നാ നീ പോകണ്ട, പേടിയല്ലേ, പക്ഷെ പറയാനുള്ളത് കേൾക്കണമെന്ന് എനിക്ക് തോന്നുന്നു, ദക്ഷ വീണ്ടും പറഞ്ഞു. എൻ്റെ പൊന്നു ദക്ഷ, നിന്റെ പ്രശ്നം എന്താണ്? നിനക്ക് ശ്രീദേവ് സാറിനെ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ നീ പോയി കാണുക. എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് നിനക്ക് ഉചിതമായ ഒരു തീരുമാനം നീ എടുക്ക്, ബാനു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. പക്ഷേ എന്ത് പറഞ്ഞിട്ട് പോകും ഇവിടെ നിന്നും? അത് നമുക്കെന്തെങ്കിലും പറയാം, പക്ഷെ നീ പോകാൻ തന്നെ തീരുമാനിച്ചില്ലേ? ബാനു ചോദിച്ചു. പോണം, അല്ലെങ്കിൽ ആള് ഇങ്ങോട്ട് വരും, അത് പ്രശ്നമാകും, ദക്ഷ പറഞ്ഞു. സമയം പോയിക്കൊണ്ടിരുന്നു. അവളുടെ ടെൻഷനും കൂടിത്തുടങ്ങി. ശ്രീകുട്ടിയും ശരണ്യയും എല്ലാം സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദക്ഷ താഴേക്ക് വന്നത്. അവൾക്ക് ഒന്ന് പുറത്തു പോകണം എന്ന് അമ്മയോടും മുത്തശ്ശിയോടും അനുവാദം ചോദിച്ചു. അവൾ പോകാനായി റെഡിയാവാൻ തുടങ്ങി. എന്തോ റെഡിയാകുമ്പോൾ എല്ലാം അവളുടെ മനസ്സിൽ ശ്രീദേവിനെ ആദ്യം കണ്ടത് മുതലുള്ള കാര്യങ്ങൾ ഓർമ്മ വന്നു. എന്തായിരിക്കും പറയാനുള്ളത്, എന്ത് മറുപടിയാണ് താൻ കൊടുക്കാൻ പോകുന്നത് എന്നെല്ലാം അവൾ സ്വയം ആലോചിച്ചു. അവൾ ലാവൻഡർ കളറിലുള്ള ഒരു സെൽവാറാണ് ഇട്ടത്. നന്നായി തന്നെ ഒരുങ്ങി അവൾ ഇറങ്ങി. അവളെ കണ്ടതും ബാനു, ഉം കൊള്ളാം, വേഗം വിട്ടോ, അവൾമാരെ സിനിമയിൽ മുഴുകിയിരിക്കുകയാണ്, ഇനി എങ്ങാനും പുറത്തു പോകുന്നത് കണ്ട അപ്പോ എല്ലാം കൂടി ചാടി ഇറങ്ങി വരും, ഇപ്പോൾ കാണാതെ പോകുന്നതായിരിക്കും സേഫ് എന്ന് ബാനു പറഞ്ഞതും അത് ശരിയാണെന്ന് തോന്നിയതും പതിയെയാണ് അവൾ ചെന്നത്. അവൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞാണ് അവൾ പോകുന്നത്. അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ സമയം പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് കഴിഞ്ഞിരുന്നു. കാറിലാണ് ദക്ഷ ശിവക്ഷേത്രത്തിലേക്ക് ചെന്നത്. പാർക്കിങ്ങിൽ വണ്ടി തിരിയുമ്പോഴേ കണ്ടു അന്ന് കാറിട്ട അതേ സ്ഥലത്ത് തന്നെ കിടക്കുന്ന ശ്രീദേവിൻ്റെ കാറ്. അവൾ കാർ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ശ്രീദേവിൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നതും ശ്രീദേവ് കോ പാസഞ്ചർ സീറ്റ് തുറന്നു കൊടുത്തു. അതിലൂടെ അവൾ കുനിഞ്ഞ് ശ്രീദേവിനെ നോക്കിയതും ഉം കയറ്, അവൻ പറഞ്ഞു. ദക്ഷ സീറ്റിലേക്ക് കയറിയിരുന്നതും ഇവിടെ ഇരുന്ന് സംസാരിക്കണോ അതോ ഒരു ഡ്രൈവ് പോണോ? ശ്രീദേവ് ചോദിച്ചു. വേണ്ട, ഇവിടെ ഇരുന്നാൽ മതി, പുറത്തേക്കിറങ്ങിയ ആരെങ്കിലും കണ്ടാൽ അത് പ്രശ്നമാകും, അവൾ പറഞ്ഞു. ശ്രീദേവ് അവൻ്റെ സീറ്റ് കുറച്ചുകൂടി പുറകിലേക്ക് ഇറക്കിയിട്ടുകൊണ്ട് തിരിഞ്ഞ് ദക്ഷയെ നോക്കി.
അപ്പോൾ ഞാൻ പറയാനുള്ളത് കേൾക്കാൻ റെഡിയല്ലേ? അവൻ ചോദിച്ചു. അവൾ റെഡിയാണ് എന്നുള്ള രീതിയിൽ അവൻ ഇരുന്നത് പോലെ തന്നെ അവൻ്റെ അടുത്തേക്ക് ചരിഞ്ഞിരുന്നു. ശ്രീദേവ് അവനെക്കുറിച്ച് പറയാൻ തുടങ്ങിയിരുന്നു. ശ്രീദേവിൽ നിന്നും ശ്രീദേവ് ശക്തി എന്ന ബിസിനസ്മാനിലേക്കുള്ള തൻ്റെ മാറ്റത്തെക്കുറിച്ച് അവൻ പറഞ്ഞു തുടങ്ങുകയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് നല്ല പനിയായിരുന്നു രാവിലെ മുതൽ. ഇപ്പോൾ സമയം ഏഴ് ഇരുപത്തൊന്ന്. ഈ ടൈമിലാണ് ഞാൻ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതായത് വോയിസ് കൊടുത്ത് കഴിഞ്ഞത്. ഒന്ന് തല പൊക്കിയപ്പോൾ വേഗം ചെയ്തതാണ്, അത്രയും പറ്റാത്തത് കൊണ്ടാണേ. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.